നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഓരോരുത്തരെയും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത് നമ്മുടെ ജീവിതയാത്രയിൽ വെളിച്ചം വീശുന്നതും നമ്മുടെ ഹൃദയത്തിന് സമാധാനം നൽകുന്നതുമായ ചില അടിസ്ഥാനപരമായ സത്യങ്ങളെക്കുറിച്ചാണ്. സ്വയം ശക്തനാവുക എന്നാൽ എന്താണ്? മറ്റൊരാളെ ആശ്രയിക്കാതെ, ഭയമില്ലാതെ നമ്മുടെ ലക്ഷ്യങ്ങൾക്കായി മുന്നോട്ടു പോകാനുള്ള ആന്തരികമായ കരുത്തു നേടുക എന്നതാണ് അതിന്റെ അടിസ്ഥാനം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെ അർജുനനോട് മാത്രമല്ല നമ്മളോടും പറയുന്ന പ്രധാന സത്യം ഇതാണ്. നിന്റെ ശക്തി പുറത്തല്ല, അത് നിന്റെ ഉള്ളിൽ തന്നെയാണ്. ഈ സംഭാഷണം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. അല്ലയോ krishna ഗോവിന്ദ, അങ്ങയുടെ ഈ ദിവ്യമായ വാക്കുകൾ ഇന്ന് ആര് കേൾക്കുന്നുവോ അങ്ങയുടെ അനുഗ്രഹം അവരിലും അവരുടെ കുടുംബത്തിലും എന്നും വർഷിക്കുമാറാകട്ടെ. അവരുടെ ജീവിതത്തിലെ എല്ലാ വേദനകളും സംഘടനകളും പ്രതിബന്ധങ്ങളും അങ്ങ് ഇല്ലാതാക്കണമേ. അവർക്ക് ഹൃദയത്തിൽ ശാന്തിയും ആത്മാവിന് സമാധാനവും നൽകണമേ. സുഹൃത്തുക്കളെ, ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ. ഇന്നേക്ക് കൃത്യം ഒരു നൂറ്റാണ്ട് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ആരും ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകില്ല. ഇന്ന് നമ്മൾ പണം സമ്പാദിക്കാനും പ്രശസ്തി നേടാനും നെട്ടോട്ടം ഓടുന്നു, ഉറക്കം വിളച്ച് കഷ്ടപ്പെടുന്നു. എന്നാൽ ഒരു ദിവസം ഇതെല്ലാം ഇവിടെ ഉപേക്ഷിച്ച് നമ്മുടെ ഈ ശരീരം മണ്ണിലേക്ക് തിരികെ ചേരും. നമ്മുടെ കയ്യിൽ കോടികളുണ്ടായിരുന്നു, നമ്മൾ എത്ര വലിയ ആളായിരുന്നുവോ എന്നതൊന്നും ആർക്കും ഒരു വിഷയമായിരിക്കില്ല. ഈ ലോകത്ത് എന്തെങ്കിലും ആകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു നല്ല മനുഷ്യനാവുക, ദയയും സ്നേഹവും ഒക്കെയുള്ള ഒരു വ്യക്തിയാവുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുക. മറ്റുള്ളവർ പറയുന്നത് കേട്ട് നിങ്ങളുടെ വഴിയിൽ നിന്ന് വ്യതിചലിക്കരുത്. നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം കേൾക്കുക, നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേൾക്കുക. കാരണം നിങ്ങളുടെ ഹൃദയത്തിന് മാത്രമേ നിങ്ങൾക്ക് ശരിയായ ദിശ കാണിച്ചു തരുവാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുക. കാരണം ഈ ജീവിതം വളരെ ചെറുതാണ്. ഇത് ആസ്വദിച്ച് ജീവിക്കുക. ഭഗവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന നിന്നെ ശക്തരാക്കാനുള്ള കുറച്ച് മാർഗങ്ങൾ ഞാൻ അടുത്തതായി പറഞ്ഞുകൊള്ളട്ടെ. നമ്മൾ സ്വയം ശക്തരാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ പലപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇരുട്ട് നിറയുമ്പോൾ, ഒരു വഴിയും കാണാതെ നീ തനിച്ചാണെന്ന് തോന്നുമ്പോൾ, ലോകം മുഴുവൻ നിന്നെ ഒറ്റപ്പെടുത്തു എന്ന് തോന്നുമ്പോഴും ഭയപ്പെടരുത്. കാരണം ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പുറത്ത് അന്വേഷിക്കേണ്ടതില്ല. നിനക്ക് ധൈര്യം തരുന്ന ആ ശക്തി മറ്റെവിടെയുമല്ല, അത് നിന്റെ ഉള്ളിൽ തന്നെയാണ്. ഞാൻ തന്നെയാണ് നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം. നിന്റെ മനസ്സിലെ കെടാവിളക്കാണ് ഞാൻ. നിന്റെ ഓരോ ശ്വാസത്തിലും ജീവിക്കുന്ന ശക്തിയാണ് ഞാൻ. നിന്റെ ധൈര്യമാണ്, നിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. ഈശ്വരനിലുള്ള നിന്റെ വിശ്വാസമാണ് നിന്നെ സംരക്ഷിക്കുന്ന പടച്ചട്ട. നിന്റെ ആത്മാവിനെ നന്മയാണ് നിന്നെ ആർക്കും തോൽപ്പിക്കുവാൻ കഴിയാത്തവൻ ആക്കുന്നത്. ശ്രീകൃഷ്ണൻ പറയുന്നു, നിന്റെ മനസ്സിൽ നിന്ന് ഭയത്തെ ഇല്ലാതാക്കുക, നിന്റെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക, നിന്റെ ജോലിയെ നിന്റെ പ്രാർത്ഥനയാക്കുക. കാരണം ഞാൻ നിന്റെ കൂടെയുള്ളപ്പോൾ ഭയത്തിന് ഒരു സ്ഥാനവുമില്ല. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് അഹങ്കാരത്തെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. സ്വയം ശക്തരാകാനുള്ള ആദ്യപടി അഹങ്കാരത്തെ ഇല്ലാതാക്കുക എന്നതാണ്. എപ്പോഴാണോ ഒരു മനുഷ്യൻ ഞാനാണ് എൻ്റെ വിജയം, എൻ്റെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് എന്ന് ചിന്തിക്കുവാൻ തുടങ്ങുന്നത്, അപ്പോൾ അവന്റെ ഉള്ളിൽ അഹങ്കാരം ജനിക്കുന്നു. അഹങ്കാരം ജനിച്ചാൽ ആ മനുഷ്യന്റെ പതനം തുടങ്ങുകയായി. ഈ വലിയ പ്രപഞ്ചത്തിൽ ഒന്നും തന്റെ കഴിവുകൾ കൊണ്ട് മാത്രമല്ല നടക്കുന്നതെന്നും എല്ലാം ആ പരമമായ ശക്തിയുടെ ഇച്ഛയനുസരിച്ചാണ് നടക്കുന്നതെന്നും അഹങ്കാരിയായ മനുഷ്യൻ മറന്നുപോകുന്നു. താൻ ഒരു ഉപകരണം മാത്രമാണെന്നും എല്ലാം ചെയ്യുന്നത് ആ പരമാത്മാവാണെന്നും മനസ്സിലാക്കുന്ന വ്യക്തി ഈ ലോകത്തിലെ കെട്ടുപാടുകളിൽ നിന്ന് മോചിതനായി യഥാർത്ഥ സന്തോഷം അനുഭവിക്കുന്നു. യഥാർത്ഥ അറിവ് എന്നത് മനുഷ്യന്റെ ഉള്ളിലെ അഹങ്കാരത്തെ ഇല്ലാതാക്കുന്നത് എന്താണോ അതുതന്നെയാണ്. അറിവ് നേടിയ ശേഷം അഹങ്കാരമാണ് വരുന്നതെങ്കിൽ അത് അറിവല്ല, വിഷമാണ്. എന്നാൽ അറിവ് നേടിയ ശേഷം വിനയമാണ് വരുന്നതെങ്കിൽ അത് അമൃതാണ്. അതുപോലെ തന്നെ ബാഹ്യമായ ആശ്രയം നമ്മൾ ഉപേക്ഷിക്കണം. മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു വിഡ്ഢിത്തം അവൻ നൈമിഷികമായ നിലനിൽപ്പില്ലാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ ഓടുന്നു എന്നതാണ്. പണം, പ്രശസ്തി, ഭൗതിക സുഖങ്ങൾ എന്നിവയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഇതെല്ലാം താൽക്കാലികമാണെന്നും ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് നാളെ നഷ്ടപ്പെട്ടേക്കാം എന്നും അവൻ ഓർക്കുന്നില്ല. ഈ ലോകത്ത് എന്തെങ്കിലും സ്ഥിരമായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആത്മാവും നമ്മുടെ മനസ്സിന്റെ ശക്തിയും സമാധാനവുമാണ്. ശരിയായ ആളുകളെ തേടി നടക്കരുത്. ആരെങ്കിലും വന്ന് നിങ്ങളുടെ ജീവിതം അത്ഭുതകരമാക്കുമെന്ന് കരുതരുത്. അതിനു പകരം നിങ്ങൾ സ്വയം ഒരു നല്ല വ്യക്തിയാകുവാൻ ശ്രമിക്കുക. നിങ്ങൾ സ്നേഹവും അറിവും കൊണ്ട് നിറയുമ്പോൾ ശരിയായ ആളുകൾ ഒരു കാന്തത്തിലേക്ക് ആകർഷിക്കുന്നത് പോലെ നിങ്ങളിലേക്ക് വരും. സ്വന്തം കഴിവിനേക്കാൾ കൂടുതൽ മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഓരോ വ്യക്തിയും അവസാനം ഒറ്റപ്പെട്ടു പോകുന്നു. കാരണം ഈ ലോകം പുറമേയുള്ള പ്രകടനങ്ങളെ വിശ്വസിക്കുന്ന ഒന്നാണ്. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വഴി സ്വയം കണ്ടെത്തേണ്ടി വരും. മറ്റൊരാളുടെ സഹായത്തിനായി കാത്തിരിക്കുന്നവർക്ക് പരിശ്രമിക്കുന്നവർ ഉപേക്ഷിച്ചു പോകുന്ന ബാക്കി മാത്രമേ ലഭിക്കൂ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് മനസ്സിന്റെ നിയന്ത്രണവും കർമ്മത്തിന്റെ ശക്തിയും എന്നത്. നമ്മുടെ ജീവിതമാകുന്ന പോരാട്ടത്തിൽ നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തും ശത്രുവും നമ്മുടെ മനസ്സ് തന്നെയാണ്. മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിൽ ആയിരിക്കുമ്പോൾ അത് ഒരു നല്ല സുഹൃത്തിനെ പോലെ നമുക്ക് നല്ല ഉപദേശങ്ങൾ തരുന്നു, നമ്മെ സമാധാനത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ മനസ്സ് നിയന്ത്രണത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അത് ദേഷ്യം, അത്യാഗ്രഹം, അസൂയ തുടങ്ങിയവയിലൂടെ പുറത്തു കയറി നമ്മുടെ നാശത്തിന് കാരണമാകുന്നു. അതുകൊണ്ട് ആരാണോ മനസ്സിനെ ജയിച്ചത് അവൻ ലോകം മുഴുവൻ ജയിച്ചു എന്ന് കരുതാം. നമുക്ക് നമ്മുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക, അതിന്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട. നമ്മൾ നമ്മുടെ കർമ്മത്തെ ഒരു പ്രാർത്ഥന പോലെ ചെയ്യുമ്പോൾ ഭഗവാൻ തന്നെ നമ്മുടെ ജീവിതമാകുന്ന തോണിയുടെ അമരക്കാരനായി നമ്മെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറ്റുന്നു.
നല്ല കാര്യങ്ങളിൽ മുഴുകുക. കാരണം തിരക്കുള്ള ഒരു മനുഷ്യന് ദുഃഖിക്കാനോ അനാവശ്യമായ കാര്യങ്ങൾ ചിന്തിക്കുവാനോ സമയം കിട്ടില്ല. ഓർക്കുക, ഒരു ഒഴിഞ്ഞ മനസ്സ് ചെകുത്താന്റെ പണിശാലയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് സ്വയം സംരക്ഷിക്കുവാനുള്ള ഒരു പടച്ചട്ട ഉണ്ടാക്കുക എന്നുള്ളത്. കഷ്ടപ്പാടിലായിരിക്കുമ്പോൾ ഏഴ് കാര്യങ്ങൾ ഒരു പടച്ചട്ട പോലെ നിങ്ങളെ സംരക്ഷിക്കും എന്ന് ശ്രീകൃഷ്ണൻ പറയുന്നു. ഒന്നാമതായി നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ വിനയം, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ധൈര്യം, നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ, സത്യം മാത്രം പറയുന്ന നിങ്ങളുടെ ശീലം, ഈശ്വരനിലുള്ള നിങ്ങളുടെ ഉറച്ച വിശ്വാസം. നിങ്ങളുടെ ലക്ഷ്യം എത്ര ദൂരെയാണെങ്കിലും ഭയപ്പെടരുത്. കാരണം ഒരു നദി ഒരിക്കലും കടൽ ഇനി എത്ര ദൂരമാണ് എന്ന് ചോദിക്കാറില്ല. അത് ശാന്തമായി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, ഒടുവിൽ ലക്ഷ്യത്തിലെത്തുന്നു. ഈ ജീവിതം വെറുതെ ജീവിച്ചു തീർക്കുവാനുള്ളതല്ല, അത് ഒരു യുദ്ധം പോലെ പൊരുതി ജയിക്കുവാനുള്ളതാണ്. പോരാട്ടത്തിന്റെ വഴി തിരഞ്ഞെടുക്കുന്നത് ഈ ലോകത്തെ മാറ്റിമറിക്കാൻ ധൈര്യമുള്ള മനുഷ്യനാണ്. കഠിനാധ്വാനമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. അത് ശരിയായി ഉപയോഗിക്കുവാൻ പഠിച്ചാൽ വിജയം നിങ്ങളുടെ അടിമയാകും. നിങ്ങളുടെ സ്വന്തം നിഴലിൽ പോലും കാണണം നിങ്ങൾക്ക് കാണണമെങ്കിൽ വെയിലത്തിറങ്ങണം. അതുപോലെ കഠിനാധ്വാനം ചെയ്യുന്നവരുടെ വിധി തീർച്ചയായും മാറും. അടുത്തതായുള്ളത് ബന്ധനങ്ങളിൽ നിന്നും പുറത്തു വരിക എന്നുള്ളതാണ്. ഏതെങ്കിലും ചിന്തയോ പ്രവൃത്തിയോ വ്യക്തിയോ നിങ്ങളുടെ ജീവിതത്തിൽ വിഷം കലർത്തുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും ആലോചിക്കാതെ അതിനെ ഉപേക്ഷിക്കുക. കാരണം ഒരു തുള്ളി വിഷത്തിന് ഒരു പാത്രം അമൃതിനെ മുഴുവൻ നശിപ്പിക്കുവാൻ കഴിയും. മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് എപ്പോഴും നിരാശയായിരിക്കും ഫലം. എന്നാൽ സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുന്നവർ, സ്വയം പ്രതീക്ഷിക്കുന്നവർ എപ്പോഴും വിജയിക്കുന്നു. കാരണം യഥാർത്ഥ ശക്തി പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിലാണ്. ക്ഷമ ചോദിക്കുന്നത് ബന്ധങ്ങളെ സംരക്ഷിക്കുന്നു. എന്നാൽ ബന്ധങ്ങൾ തനിയെ ഇല്ലാതാകുന്നില്ല, മറിച്ച് മനുഷ്യന്റെ അഹങ്കാരവും അറിവില്ലായ്മയും തെറ്റായ ചിന്തകളുമാണ് അവയെ തകർക്കുന്നത്. നിങ്ങളുടെ ക്ഷമയുടെയും നന്മയുടെയും യഥാർത്ഥ പരീക്ഷണം നടക്കുന്നത് കഠിനമായ സമയത്താണ്. നമ്മൾ സ്വയം ശക്തരാകുമ്പോൾ ലഭിക്കുന്ന ഏറ്റവും വലിയ ധനം എന്താണ്? ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനം മനസ്സിന്റെ സമാധാനമാണ്. സ്വർണമോ പണമോ ഒന്നുമല്ല. ജീവിതം ജീവിക്കാൻ നമുക്ക് രണ്ട് വഴികളുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ളത് നേടാൻ ശ്രമിക്കുക. രണ്ടാമതായി നിങ്ങളുടെ കയ്യിലുള്ളതിനെ ഇഷ്ടപ്പെടുവാൻ ശ്രമിക്കുക. തന്റെ കയ്യിലുള്ള കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നവൻ അവൻ തന്നെയാണ് യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നത്. വിജയിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം ഓരോ തവണ തോൽക്കുമ്പോഴും ഒരു തവണ കൂടി ശ്രമിക്കുക എന്നതാണ്. റിസ്ക് എടുക്കാൻ ഒരിക്കലും പേടിക്കരുത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കും, ഇനി തോറ്റാലും ഒരു പുതിയ പാഠം നിങ്ങൾക്ക് പഠിക്കാം. ശ്രീകൃഷ്ണൻ പറയുന്നത് ഇങ്ങനെയാണ്: സമരം ചെയ്യാൻ അച്ഛനിൽ നിന്ന് പഠിക്കുക, സംസ്കാരം അമ്മയിൽ നിന്ന് പഠിക്കുക, ബാക്കിയെല്ലാം ഈ ലോകം നിന്നെ തനിയെ പഠിപ്പിച്ചുകൊള്ളും. നമ്മൾ ജീവിതത്തിൽ തോറ്റവരും ജയിച്ചവരും തമ്മിലുള്ള വ്യത്യാസം അറിയണം. ഈ പോരാട്ടം തോൽവിയുടെയോ വിജയത്തിന്റെയോ അല്ല, മറിച്ച് നമ്മുടെ പ്രശ്നത്തിന്റെയും നമ്മുടെ ചിന്തയുടെയുമാണ്. നിങ്ങളുടെ ചിന്ത ചെറുതാണെങ്കിൽ ചെറിയൊരു പ്രശ്നം പോലും ഒരു മല പോലെ വരുന്നതായി തോന്നും.
എന്നാൽ നിങ്ങളുടെ ചിന്ത വലുതും പോസിറ്റീവും ആണെങ്കിൽ മല പോലെയുള്ള വലിയ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ചെറുതായി മാറും. ശ്രീകൃഷ്ണൻ അവസാനം പറയുന്നത് ഇതാണ്: ജീവിതത്തിൽ തോറ്റിട്ടും ധൈര്യം കൈവിടാത്ത മനുഷ്യനാണ് യഥാർത്ഥ വിജയി. നിങ്ങളുടെ വിശ്വാസം നിന്നിൽ തന്നെയാണെങ്കിൽ നീ ആഗ്രഹിക്കുന്നത് ഈശ്വരൻ നിന്റെ വിധിയിൽ എഴുതും. നിങ്ങളെ വളർത്തുന്നത് എന്താണോ, മുന്നോട്ടു പോകുവാൻ പ്രചോദനം നൽകുന്നത് എന്താണോ അതിനെ മാത്രം സ്വീകരിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. ജീവിതം ഒരിക്കലും എളുപ്പമുള്ള ഒന്നല്ല. അതിനെ മാറ്റുവാൻ വേണ്ടി നമ്മൾ പോരാടണം. അതിനെ എളുപ്പമാക്കുവാൻ വേണ്ടി ബുദ്ധിയോടെ ജീവിക്കണം. സ്വതന്ത്രനായി സ്വന്തം ദുഃഖങ്ങളെ നേരിടുന്നവനാണ് യഥാർത്ഥ മനുഷ്യത്വമുള്ളത്. എല്ലാവർക്കും ഇതുവരെ എന്നെ ശ്രവിച്ചതിന് നന്ദി.